ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. കത്തോലിക്കാ സഭയിൽ മാത്രം ഏറ്റവും വിശിഷ്ടമായും വിശുദ്ധമായും കൊണ്ടാടിയിരുന്ന കൂദാശയാണ് കുമ്പസാരം എന്ന കൂദാശ. എന്നാൽ എവിടെ നിന്നൊക്കെയോ കുറേയേറെ മാലിന്യ കൂമ്പാരങ്ങൾ ആ കൂദാശയുടെ ചെയറിൽ ഇരുന്നു തുടങ്ങിയപ്പോൾ അതിൻ്റെ പവിത്രതയ്ക്ക് കളങ്കം പറ്റി. ആളുകൾ കുമ്പസാരം എന്ന കൂദാശയിൽ നിന്ന് അകന്നു പോകാൻ തുടങ്ങി. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, കത്തോലിക്ക സഭയിൽ ഒരു കാലഘട്ടത്തിൽ മാനസിക രോഗങ്ങൾ കുറഞ്ഞിരിക്കാൻ കാരണമായതും കുടുംബ ബന്ധങ്ങൾ തകരാതെ കാത്തു സൂക്ഷിച്ചതുമൊക്കെ ഈ കുമ്പസാരം എന്ന കൂദാശയാണ് എന്ന്. കാരണം മനസ്സിൻ്റെ കുത്തൊഴുക്കിൽ പിടിവിട്ടു പോകുന്ന ജീവിതങ്ങളെ തിരിച്ചു പിടിക്കാൻ ഒരു പുരോഹിതന്റെ സ്ഥാനത്തിരുന്നു കൊണ്ട് ഈശോ നമ്മെ സഹായിച്ചു കൊണ്ടിരുന്നു. അവിടുത്തെ തിരുമുൻപിലാണ് നമ്മുടെ പാപങ്ങൾ എടുത്തു വെക്കുന്നത് എന്ന ഒരു ബോധ്യം നമുക്കുമുണ്ടായിരുന്നു. മനസ്സിൽ കുറ്റബോധം തോന്നി തുടങ്ങുമ്പോൾ പിന്നെ ചെയ്യുന്നതെല്ലാം യാന്ത്രികമായിരിക്കുമെന്ന് പഴയ പ്രശസ്തമായ ഒരു സിനിമാ ഡയലോഗാണ്. ജീവിതത്തിൽ എപ്പോഴും നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുവാനായിട്ട് നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയുന്നത് ഏറെ വിശിഷ്ടമാണ്. ഇന്നത്തെ ഈ ദിവസം നമുക്ക് നമ്മുടെ തെറ്റുകളും നമ്മുടെ മനസ്സിനെ അലോസരപ്പെടുത്തുന്ന ചിന്തകളുമെല്ലാം കാരുണ്യനാഥൻ്റെ തിരുമുൻപിലേക്ക് എടുത്തു വയ്ക്കാം. നമ്മുടെ മനസ്സിനെ നീറ്റുന്ന സങ്കടങ്ങളായിക്കോട്ടെ, കുറ്റബോധമായിക്കോട്ടെ, നമ്മുടെ മനസ്സിനെ സങ്കടപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്ന, അതുമല്ലെങ്കിൽ വൈരാഗ്യം ഉളവാക്കുന്ന ഒക്കെ ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വരും. ഈ നിമിഷങ്ങളിൽ ഈശോയുടെ സന്നിധിയിൽ സ്വസ്ഥമായിട്ടിരുന്നിട്ട് അവിടുത്തെ തിരുമുഖത്തേക്ക് നോക്കി, അല്ലെങ്കിൽ മനസ്സിൻ്റെ അന്തരാളങ്ങളിൽ അവിടുത്തെ തിരു തൃക്കണ്ണുകളൊന്ന് കണ്ടുകൊണ്ട് നമുക്ക് അവിടുത്തോട് പ്രാർത്ഥിക്കാം. എൻ്റെ കാരുണ്യവാനായ കർത്താവേ, എന്നെ കഴുകണമേ. അങ്ങ് കഴുകിയാൽ ഞാൻ ശുദ്ധിയുള്ളവളാകും. എൻ്റെ എല്ലാ പാപങ്ങളും പാപകരമായ പ്രവൃത്തികളും ചിന്തകളുമൊക്കെ അവിടുന്ന് എന്നോട് ക്ഷമിക്കണമേ. സക്കറിയ പ്രവാചകനിലൂടെ അവിടുന്ന് പറയുന്നുണ്ട്, നിന്റെ അകൃത്യങ്ങൾ നിന്നിൽ നിന്ന് അകറ്റിയിരിക്കുന്നു, ഞാൻ നിന്നെ വിശിഷ്ട വസ്ത്രം ധരിപ്പിക്കും എന്ന്.
കരുണിനാഥ, ഓരോ ദിവസവും ശരീരത്തിലെ അഴുക്കകറ്റാൻ ഞങ്ങൾ കുളിക്കുമ്പോൾ അവിടുന്ന് ഞങ്ങളുടെ അകൃത്യങ്ങൾ മാറ്റി ശുഭ്രവസ്ത്രം ഞങ്ങളെ വിശിഷ്ട വസ്ത്രം ധരിപ്പിച്ച് വീണ്ടും വീണ്ടും ഓരോ പുതിയ പ്രഭാതവും സന്തോഷവും സമാധാനവും ഞങ്ങൾക്ക് നൽകുന്നു. ഈശോയെ, ഇന്നത്തെ ഒരു ദിവസം ഒരുവിധ പാപചിന്തകളുമില്ലാതെ, ആരെയും കുറ്റപ്പെടുത്താതെ, ആർക്കും ദ്രോഹം ചെയ്യാതെ സമാധാനത്തിൻ്റെ തികവിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.